ഹായ് ഹലോ കൂട്ടുകാരെ, welcome back to our YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മൾ മണ്ണാറശാല വരെയും പോയൊരു ചെറിയൊരു വ്ളോഗാണ്. ഞാൻ ഒത്തിരി കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളും പിന്നെ അമ്പലത്തിൽ ചെന്നിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളും മാത്രമാണ് കേട്ടോ. അപ്പം തത്തമ്മക്ക് ചെറുതായിട്ടൊരു പാടില്ലാതെ വന്നപ്പോഴത്തേക്കും ചേട്ടൻ നേർന്നതായിരുന്നു കുഞ്ഞിന് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അമ്പലത്തിൽ മണ്ണാറശാലയിൽ കൊണ്ടുപോകാന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം നമ്മൾ വീട്ടിലൊക്കെ നിന്നിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അമ്പലത്തിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തത്തമ്മോൾ ഭയങ്കര സന്തോഷത്തിലാണ്. തത്തമ്മക്ക് ട്രാവൽ ചെയ്യുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ടു വീലറിലൊക്കെ ഇരുന്ന് പോകുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതാ നമ്മളങ്ങനെ അമ്പലത്തിലെത്താറായി. നമ്മളൊരു ഞായറാഴ്ച കേട്ടോ പോയത്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ അമ്പലത്തിൽ വന്ന് അകത്തൊക്കെ കയറി തൊഴാൻ പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ തൊഴുത് അവിടെ ക്ഷേത്രത്തിന്റെ അവിടെയൊക്കെ തൊഴുതിട്ട് കാവിലോട്ട് പോകുന്ന വഴിയായപ്പം ഒരു ബാഗ് ഉണ്ട് തത്തക്ക്. അപ്പോൾ ആ ബാഗ് വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് അതൊക്കെ മേടിച്ച് തൂക്കി ഭയങ്കര ഗമയിലൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അതിന്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ നമ്മൾ തൊഴുതണ്ടൊക്കെ ഇരുന്ന് ഈ തൊഴുതിറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തത്ത ബാഗിനകത്തുള്ള സാധനങ്ങളൊക്കെ അഴിച്ച് പെറുക്കാനൊക്കെ നോക്കി കണ്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. പിന്നെ ഇത് വേറൊരു ദിവസം നമ്മൾ തത്തമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ച ചെറിയൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയ്ക്ക് അധികം ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് അതും കൂടി ഞാനൊന്ന് ആഡ് ചെയ്തതാണ്. നമുക്ക് അപ്പൂപ്പൻ മരിച്ചതുകൊണ്ട് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുഞ്ഞിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒന്ന് നമ്മൾ കേക്ക് മുറിച്ച് നമ്മൾ വീട്ടുകാർ മാത്രമായിട്ടുള്ളൊരു കുഞ്ഞി ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. ബായ്.